Hello guys, welcome to our channel. നമുക്കുണ്ടല്ലോ നമ്മളെ പഴയൊരു അക്കൗണ്ട് തിരിച്ച് കിട്ടി. അതായത് 1 ഇയർ ഓൾഡ് അക്കൗണ്ടാണ്. നമ്മൾ പുതിയൊരു അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടി ഫേസ്ബുക്ക് ലോഗിൻ ചെയ്തപ്പോൾ കിട്ടിയതാണ് ഗൈസ്. നമുക്ക് അക്കൗണ്ടൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വലിയ കളക്ഷൻസ് ഒന്നും ഇല്ല, ഞാൻ കാണിച്ചു തരാം. 1 ഇയർ ഓൾഡ് ആണ്. നമ്മൾ ഹീറോയ്ക്കൊന്നും ഇതിൽ അത് ഇതുവരെ അടിച്ചിട്ടില്ല. ആ അക്കൗണ്ടിൽ മാത്രം ഹീറോയ്ക്ക് അടിച്ചില്ല, ബാക്കിയുള്ള അക്കൗണ്ട്സിലെല്ലാം അടിച്ചിട്ടുണ്ട്. നെറ്റ് സ്ലോ ആയി. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിളിക്കുന്നുണ്ടോ? ആണ്ട് ഇതാണ് കേസ് നമ്മൾ account.
Oh man, I should have finished those deep fried chicken wings from last night.
First നിങ്ങൾക്ക് അവാർഡ്സ് കാണിച്ചു തരാം. ഫേസ്ബുക്ക് ഡബ്ല്യു അവാർഡ് അച്ചീവ്മെന്റ് ആണ്. റാങ്ക് BRൽ ഗോൾഡ് 3, CSൽ ഡയമണ്ട് 2 ആണ് ഗൈസ് റാങ്ക്. നമ്മൾ ഗിൽഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടീം ബാലരമ എന്നാണ് ഗിൽഡിൻ്റെ പേര്. 4 ലെവലായി. ഓ, ലെവൽ 4 ഞാൻ അറിഞ്ഞ പോലും ഇല്ല ഗൈസ്. നമുക്ക് ഈ ജീപ്പെല്ലാം വാങ്ങാൻ പറ്റും. നമ്മൾ എത്ര ടോക്കൺ ഉണ്ടെന്ന് നോക്കിയിട്ട് ജീപ്പ് വാങ്ങാം ഗൈസ്. അയ്യോ, ഇതെങ്ങനെയായിരുന്നു? ഓക്കെ, നിങ്ങളെ ഗിൽഡിൻ്റെ ലെവലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
30 ഉള്ളൂ.
തേഞ്ഞ് എനിക്ക് ഈ കൊടിയുത്തുന്ന എമൗണ്ട് ഉണ്ടല്ലേ ഗൈസ്, അതാണ് എനിക്ക് മേടിക്കണമെന്നുണ്ട്.
കൂടി
ഈ കൊടിയുത്തുന്ന എമൗണ്ട് വാങ്ങണം ഗൈസ്, എങ്ങനെയെങ്കിലും വാങ്ങണം.
600 നിങ്ങളെന്ത് വാങ്ങിച്ചു?
ലെവലില്ല. ഒരു അല്ല, ഇപ്പം 4 ലെവലേ ഉള്ളൂ. 6 ലെവലാണ് ഗൈസ് കൊടിയുത്തുന്ന എമൗണ്ട് വാങ്ങാൻ. നമുക്ക് അല്ലെങ്കിൽ 5 ലെവലാകുമ്പോൾ ഇവനെ വാങ്ങാം. അങ്ങനെ നടക്കും. ജീപ്പ് പൊളി തന്നെ. ജീപ്പ് വാങ്ങാൻ പറ്റും ഗൈസ്, പക്ഷേ ഇച്ചിരി 100 ടോക്കണും കൂടി വേണം.
Oh man, I should have finished those deep fried chicken.
നമ്മളെ ഹെയറൊക്കെ നോക്കുകയാണെങ്കിൽ കണ്ടോ, ഇത് ഇത്രയാണ് ഉള്ളത്. കണ്ടോ ഗൈസ്, ഇത് ഇത്രയാണ് നമ്മളെ ഹെയർ ആയിട്ടുള്ളത്. പിന്നെ മാസ്ക് അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ കണ്ണാട, ഈ മാസ്ക്, ഇത് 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 മത്തങ്ങ പൊളി തന്നെ. ഇത് ഇത്രയാണ് നമുക്കുള്ളത് മാസ്ക് നോക്കുമ്പോൾ.
നമുക്ക് ഈ ടാറ്റു ഫേസിൽ ടാറ്റു വെക്കുമ്പോൾ ഇത് മൂന്നെണ്ണം ഉള്ളി, ഇത് ഇത്ര ഇത് മതി. ഡ്രസ്സാണ് വേണ്ട. ഇത് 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 ചില്ലി ബണ്ടിലിന്റെയാണ് ഗൈസ്. ചില്ലി ബണ്ടിലിന്റെ ഡ്രസ്സാണ്. ഇതെങ്ങനെ കിട്ടിയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതൊരു ഇവന്റിൽ കിട്ടിയതാണ് ബുയാ പാസിന്ന്. ഇതിലെ ഹാക്കറുകളൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഡ്രസ്സ്. ഏതായിരുന്നു ഇട്ടിരുന്നത്? ഇത് നമുക്ക് കുറച്ച് ദിവസത്തേക്ക് കിട്ടിയതാണ്. ഇത് ചില്ലി ബണ്ടിലിന്റെ പാൻറ്റാണ്. ഇതിപ്പോൾ ഉണ്ട് ലക്കി റോയലിൽ നിന്ന് കിട്ടിയത്. ഇത് നമ്മളെല്ലാം മാജിക് ക്യൂബ് കൊടുത്തെടുത്തതാണ്. ഇത് ഇതിന്റെ ഈ ഉടുപ്പ് ഡ്രസ്സിന്റെ ഇത് ഗോൾഡ് റോയലിൽ നിന്ന് കിട്ടിയത്. ഇത് മറ്റേ ഒരു ചുമപ്പ് ടോക്കൺ ഉണ്ടല്ലേ ഗൈസ്, അത് കൊടുത്ത് കിട്ടിയതാണിത്. ഇത് നമുക്ക് ഇല്ല, ഇത് ഈ സ്പിൻ ചെയ്തപ്പോൾ കിട്ടിയത്. ഇതിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് രണ്ടും എനിക്ക് തോന്നുന്നു ഇത് രണ്ട് മറ്റേ ബുയാ പാസിൽ നിന്ന് കിട്ടിയാണെന്നാണ് എന്റെ ഒരു തോന്നുന്നത്. പിന്നെ ഇത് ഷൂസിൽ ഇതുണ്ട്. ഇത് മാജിക് ക്യൂബ് കൊടുത്ത, ഇത് ലക്കി റോയൽ, ഇത് ഇതിന്റെ വണ്ടി, ഈ ഡ്രസ്സിന്റെ ഇതാണ്. ഇത് ചില്ലി ബണ്ടിലിന്റെ ഇതല്ലാതെ കിട്ടിയത്. ഇതൊക്കെ എങ്ങനെ കിട്ടിയെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. അത്രയും ദിവസമായി നമ്മളിതൊക്കെ കളിച്ചിട്ട്. ഷൂ ഇത് മതി. ഇനി ഇമോട്ട്സ് നോക്കാം. ഇമോട്ട്സ് ഇതുണ്ട്. ഇത് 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 അത്യാവശ്യം ചെറുതായിട്ടൊരു ഓൾഡാണ്. അതായത് ഇത് കഴിഞ്ഞ ക്രിസ്മസിന് അങ്ങോട്ടൊക്കെ വന്നതാണ്. ഇതിന്റെ അകത്തൊന്നുമില്ല. പിന്നെ ഇതിന്റെ എബിലിറ്റി നോക്കുമ്പോൾ ഇതുണ്ട്. ഇതിലൊന്നുമില്ല, ഇതിലില്ല, ഇതിലില്ല. ഇത് സ്കൈലറിൽ ഒരെണ്ണമുണ്ട്. ഇത് 7th ആനിവേഴ്സറിക്ക് കിട്ടിയാണ്. കളക്ഷൻസിൽ നോക്കുമ്പോൾ ഇത് ബാഗ്സ് ഇതത്രയേ ഉള്ളൂ. കുറേ ബാഗ്സ് ഉണ്ടായിരുന്നു, 20 എത്ര ഉണ്ടായിരുന്നു, ഒന്നും കാണുന്നില്ല. ഇത് എല്ലാം ഉണ്ട്. ഇത് പൊളി തന്നെ. ഇത് ഇത്രയാണ് ഉള്ളത്. ഏത് വേണം? ഇത് മതി. ഇനി പാരഷൂട്ടും ഒക്കെ ആണെങ്കിൽ ഇത് മതി. ഇത് കൊള്ളാം. ഇത് ഏത് വേണം? ആരെ മോന്തട പോകുവാടാ. ഇത് മതി. തെന്നി. പിന്നെ സ്കേറ്റിംഗ് ബോർഡ് ഇതുണ്ട്. തുണ്ടം കണക്കിരിക്കുന്നു. പിന്നെ ഒരു താറാവ്. ഇത് ഇത്രയൊക്കെയാണ് നമ്മളുള്ളത്. ഇത് കൊള്ളാമല്ലേ? ഓ, ഇതും പൊളി തന്നെ. പക്ഷെ നമുക്ക് ഞാൻ താറാവിനെ എടുത്തിട്ടേക്കുന്നു.
വെഹിക്കിൾസ് ഇത് സെവന്ത് ആനിവേഴ്സറി കിട്ടിയത്. ബൈക്ക് ഇത് ഗിൽഡിന്ന് എടുത്ത്, ഇത് രണ്ടും ലക്കി റോയലിൽ നിന്ന് എടുത്തതാ. മോൺസ്റ്റർ ട്രക്ക് നോക്കുകയാണെങ്കിൽ ഇത് രണ്ടും ഉണ്ട്. ഇത് രണ്ടും എനിക്ക് തോന്നുന്നു ഇതിൽ നിന്ന് എടുത്തതാണ്, ഗോൾഡ് റോയലിൽ നിന്ന് എടുത്തതാണ്. ജി ഈ വാൻ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ജീപ്പിന് ഇതുണ്ട്. ഇത് ഇത് ആണ് പൊളി. ഇതിനൊന്നുമില്ല. ആട്ടോയ്ക്ക് ഒരെണ്ണമുണ്ട് ഗൈസ്. ആണ്ടേ, ഇല്ല, മീനൊക്കെ കൊണ്ടുപോകണ കണക്കൊക്കെ. പ്രൊഫൈൽസ് ഇത് സെവന്ത് ആനിവേഴ്സറിയുടെയാണ്, അല്ല ആനിവേഴ്സറിയുടെ. ഇത് ഒക്കെ അങ്ങനെയൊക്കെ കിട്ടിയതാണ്. പ്രൊഫൈൽസ് ഇത്രയുണ്ട്. പിന്നെ ഈ സംഭവം നോക്കുമ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതിനൊന്നുമില്ല. അതേഴ്സിൽ ഇത് 45 എണ്ണേ ഉള്ളു. ഇതുണ്ട്. ഇത് 440. ആ കണ്ട, അതാ ഒരു പാൻ ഉണ്ടായിരുന്നില്ല, അത് ഇതിൽ കൂടിയാണ് കിട്ടിയ. പിന്നെ ഈ സംഭവമുണ്ട്. ഇത് 20 ഉണ്ട്. ഇത് 4 ഉള്ളു ഇതുവരെയായിട്ട്. ഇത് 830. പിന്നെ ഇതിന്റെ അകത്ത് ഇത് രണ്ടും, പിന്നെ ഇത് ഈ രണ്ടും. ഓക്കെ, ഇതിന്റെ ഉപയോഗം എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നമുക്ക് വെപ്പൺസ് നോക്കാം. വെയിറ്റ്, ഒരു ഇവന്റ് ഒന്ന് നടക്കുന്നത് നോക്കോട്ടെ. എന്തുവാ അവിടെ? ഇതെന്തുവാടാ? ഓ മോനെ, ഇത് രണ്ടെണ്ണം കിട്ടും.
ട്രെയിൻ ചെയ്ത്
ലോഗിൻ ചെയ്താൽ മതിയാ. ഇതെന്തുവാടാ? ഞാനൊരു ടാസ്ക് ആയിരിക്കും. ലോഗിൻ ചെയ്താൽ മതി ഗൈസ്. നമുക്ക് 7 ദിവസം ലോഗിൻ ചെയ്താൽ അതങ്ങ് കിട്ടിക്കോളും. പിന്നെ ഇതെന്തുവാ? ഇതെന്തുവാടാ? ISL ആണോ?
ഇറങ്ങി നോക്കില്ലേ?
ആ ഇത് കണ്ടോ, ഇത് ഇവന്റ് വന്നതാണ്. നമ്മൾ ഇത് മാത്രമേ പൊക്കിയോളൂ ഇതുവരെ. 5 ബുയ അടിച്ചോള്.
മാറ്റി വെറുതെ എന്തിനാ കാണുന്നത്?
നല്ല പൊളി തന്നെ. ലോഗിൻ ചെയ്യുമ്പോൾ ഫ്രീ. ഇനി വെപ്പൺസ് ജി, ഇതെന്തൊരു G8 നമ്മൾ ഇവിടെ വരെ ആക്കി വെച്ച് ഗൈസ്. കുറച്ചും കൂടി പോയാൽ നമുക്ക് G8 permanent skin അടിക്കും. MP5 ഇത്രേ ആയോള്. ആണ്ടേ ഈ നീല ടോക്കണിന്റെ അവിടെ വരെ എത്തി. AK-47 അതും ഇവിടം വരെ എത്തി. ഗ്രോസ. ഇപ്പം ഞാൻ കൂടുതൽ AK ഇട്ടാ കളിക്കുന്നത്, നല്ല രസമുണ്ട് അതിട്ട് കളിക്കാൻ. പിന്നെ MP40 ഇത്ര.
മറ്റേ M4A1 തോംസണൊക്കെ കിട്ടിയപ്പോൾ കുറവാണ് കളിക്കുന്നത്. കിങ് ഫിഷർ ഓഗൊക്കെ ഇട്ടാൽ കുറച്ചേ കളിക്കാറുള്ളൂ. ഡെസേർട്ടിന് നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഈ സ്കിന്നും കിട്ടി ഗൈസ്. ഇത് ബുയാപാസിൽ നിന്ന് കിട്ടിയതാണ്. നമുക്കിങ്ങനെ വെപ്പൺസ് കാണാം. M4A1 ഈ രണ്ട് സ്കിന്നാണുള്ളത്. AK-47 ഇത് രണ്ടും. ഇത് ടൈമിംഗ് ആണ്, നമ്മൾ അതുകൊണ്ട് എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇതും ടൈമിങ്. സ്കാർ പെർമനന്റ് ഒരെണ്ണമുണ്ട്. ഇത് ഗ്രോസ് ഒരു ദിവസത്തേക്ക്. ഫമാസ് രണ്ടെണ്ണം ഉണ്ട്. ഇത് ഡയമണ്ട് അടിച്ചപ്പോൾ കിട്ടിയതാണ്. ഇതില്ല. XM18-ഇല്ല. AN94-ന് ഒരെണ്ണം ഉണ്ട്. പ്ലാസ്മയ്ക്കില്ല. ഓഗിനില്ല. ഫലാഫലിന് രണ്ടെണ്ണം ഉണ്ട്, ഡൗൺലോഡ് ചെയ്തിട്ടില്ല. കിങ് ഫിഷറിന് ഒരെണ്ണം. ഒബീറ്റോ വിളിക്കുന്നു. കിങ് ഫിഷറിന് ഒരെണ്ണം ഉണ്ട്. G80 അല്ല, ആ G36-നില്ല. SKSിനില്ല. SVDക്ക് ടൈമിങ്, മുപ്പക്കറിനും ടൈമിങ്. ASITക്കുണ്ട്. പിന്നെ ഇതിന്റെ അകത്ത് ഇതിനില്ല. M249 ഇല്ല. M60-ക്ക് ഒരു ടൈമിംഗ് ആണ്. വേണ്ടേ? UMPക്ക് ഇത് ടൈമിങ് 2 ഡേയ്സ്. ഇത് രണ്ടും പെർമനൻറ്റ്. ബൂയ. MP5-ക്ക് ഇത് പെർമനൻറ്റ്. കൊള്ളാല്ലേ? ഇത് ടൈമിംഗ് ആണ് ഗൈസ്. VSS ഇല്ല. MP40-ക്ക് ടൈമിങ്. പിന്നെ P90-ക്ക് ഇതുണ്ട്. ടൈമിംഗ് അല്ലല്ലേ തല. തോംസൺ ഉണ്ട്. വെക്ടറിനില്ല. മാക്ടെന് ഇല്ല. ബൈസണ് ടൈമിംഗ് ആണ് ഗൈസ്. M10 timing, ഇതിന് ടൈമിങ്. M80-ക്കില്ല. മാഗിന് ടൈമിംഗ് ആണ്. ഇതെന്തൊരു പേരെന്തിനാണ്? ഇതിന്റെ പേരറിഞ്ഞൂടാ.
Charge buster.
Charge വെസ്റ്ററിന് ഇല്ല, അല്ല ഉണ്ട്. AWMിനില്ല, ഇതിനില്ല. MA2Bക്കുണ്ട്. പിന്നെ M24-നുണ്ട്. ഇതിന് ടൈമിംഗ് ആണ്. പിന്നെ ESK94-ന് ഉണ്ട് ഒരെണ്ണം. പിസ്റ്റൽ ഡെസേർട്ട് രണ്ടെണ്ണം ഉണ്ട്. ഇത് ഇന്ന് തീരും. ടൈമിംഗ് ആണ്. ഇത് 4 ഡേയ്സ്. വേറെ അങ്ങോട്ടില്ലല്ലോ. ഉസിക്കുണ്ട്, അത് ടൈമിങ്. മെറ്റൽസിലുണ്ട്. ഉണ്ട്. ഈ ചട്ടി ഇത് രണ്ടും ഉണ്ട്. കത്തി ഇത് രണ്ടെണ്ണം ഉണ്ട്.
ബാറ്റ് രണ്ടെണ്ണം. ഇതില്ല, കത്താനയില്ല. സൈത്ത് ഒരെണ്ണം ഉണ്ട്. പിന്നെ ഇതുണ്ട്, FF knife. Fist ഇല്ല. ഗ്രനേഡ്സ് ഇത്. പിന്നെ ഇത് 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 ഇത്രയാണ് ഗ്രനേഡ്. ഇതിനകത്തൊന്നുമില്ല. ഗ്ലൂ വാള് ഇത് ഇത് ടൈമിംഗ് ആണ്. ഇത് ഇത് അതേഴ്സിലൊന്നുമില്ല. ഉണ്ട് നമ്മളെ ഗാലറി. ഓടെ ഇതൊക്കെ എപ്പോഴാ നമുക്ക് കിട്ടിയ?
കിട്ടിയതല്ല, അതിനെ എടുക്കാനുള്ള.
ഏ?
അതിന് വരുന്ന.
ഇനിയാ ഈ MP40-യാ? പൊളി എന്നെ ഗൈസ് ഗാലറി.
വരുന്നു. അത് വേണമെങ്കിൽ വാങ്ങിക്കാനാണ് ഞാൻ ഇട്ടേക്കുന്നത്.
ഓ.
ഉണ്ടെങ്കിൽ കിട്ടും നിനക്ക്.
ആ, എന്ത് ജെറീനൊക്കെ എന്തൊരു ഉറപ്പ് ഇത് കിട്ടുമോന്ന്?
കിട്ടും.
അപ്പൊ ഞാൻ എടുത്തില്ലെങ്കിലാ?
എടുത്തില്ലെങ്കിൽ കൊള്ളാം. അത് കിട്ടും.
നമ്മളെ ഇത്രയാണ് ഉള്ളത്. പിന്നെ ഒന്നുമില്ലല്ലേ. ഓടെ ഇതെന്തൊരു?
അതിപ്പോൾ വന്ന ഇവൻ ഗ്ലൂ വാളിന്റെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തുവാ?
അത് വേറെ, അത് മറ്റേത്. ഇത് എന്തൊരു?
ഗ്ലൂ വാളിന്റെ പുതിയ സ്കിൻ ഇറങ്ങി. ക്രിക്കറ്റിന്റെ സ്കിൻ, ക്രിക്കറ്റിന്റെ ഗ്ലൂ വാൾ സ്കിൻ.
ഇത് ഡെയിലി മിഷൻ. തൊപ്പി കിട്ടും. ഇതെന്തിനാണ്? ഇത് ഇത്രയാണ് ഉള്ളത്. ഇത് ആ ഇതെന്തുവാണെന്ന് മനസ്സിലായില്ല ഗൈസ്. ഇത് അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ്. ഇതെന്തൊരു ക്രിക്കറ്റാ? ക്രിക്കറ്റ് കളിയാ?
അത് എറിയാൻ പഠിക്കണം.
അയ്യേ, ലാസ്റ്റ് ട്രൈ ചെയ്യാം. മനസ്സിലായില്ല ഇതെനിക്ക്. ബാക്കറാണ്. അപ്പോൾ ഗായ്സ്, നമുക്കൊരു എയർ ഡ്രോപ്പ് വന്നു.
എയർ ഡ്രോപ്പ് കാണിച്ചത്, എയർ ഡ്രോപ്പ് കാണിച്ചത്.
ചിലപ്പോൾ നമ്മൾ എടുക്കും ഗൈസ്. അത്ര ചാൻസ് ഇല്ല എടുക്കാൻ. എന്തുകൊണ്ടേ
Oh man, I should have finished those deep fried chicken wings from last night.
ഈ ഇതും പിന്നെ 50 ഡയമണ്ട്.
Starving.
എന്റെ ചേട്ടനൊക്കെ 200 ഡയമണ്ട് കിട്ടി. എനിക്ക് ഒരു ശോകം, രണ്ടെണ്ണം 50 ഡയമണ്ട് ഉള്ളു. പേഴ്സൺസിൽ നമുക്ക് മൊത്തം ക്യാരക്ടർ നോക്കുമ്പോൾ
Everyone else has joined.
ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ ഗായ്സ്, ഇത്രയേ ഉള്ളു.
എന്നിട്ട്.
അപ്പം നമ്മളിന്നത്തെ വീഡിയോ ഗൈസ് ഇത്രയേ ഉള്ളു.
Oh man, I should have finished those deep fried chicken wings from last night.
നമ്മൾ പുതിയ പുതിയ video ആയിട്ട് ഇനി വരുന്നതായിരിക്കും.
Starving.